ഗുരുതര ആരോപണം നേരിടുന്ന കെ.എം എബ്രഹാം മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി ഇപ്പോഴും തുടരുന്നത് സംസ്ഥാനത്തിന് തന്നെ അപമാനമാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. അദ്ദേഹത്തിനെതിരെ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം CBI FIR register ചെയ്തിരിക്കുകയാണ്. ചീഫ് സെക്രട്ടറി പദവി ഉൾപ്പെടെ വഹിച്ചിട്ടുള്ള കെ.എം എബ്രഹാം രാജിവെച്ച് പുറത്തുപോകാൻ തയ്യാറാകണം. അതിന് തയ്യാറായില്ലെങ്കിൽ അദ്ദേഹത്തെ മുഖ്യമന്ത്രി പുറത്താക്കണം. ലാവ്ലിൻ കേസിൽ സാക്ഷിയായതുകൊണ്ടാണോ കെ.എം എബ്രഹാമിനെ മുഖ്യമന്ത്രി ഭയപ്പെടുന്നതെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു.
അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്ന ഗുരുതരമായ ആക്ഷേപമുള്ള ഡോക്ടർ കെ.എം എബ്രഹാം ഇപ്പോഴും ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി അവിടെ തുടരുകയാണ്. അത് സംസ്ഥാനത്തിന് തന്നെ അപമാനകരമായ കാര്യമാണ്. എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, അദ്ദേഹം ഒരുപാട് സ്ഥാനങ്ങളിലിരുന്ന ആളാണ്. സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറി അടക്കം ഉള്ള സ്ഥാനങ്ങളിലിരുന്നാണ്. അദ്ദേഹം രാജിവെച്ച് പുറത്തു പോകണം. അദ്ദേഹം രാജിവെച്ച് പുറത്തു പോകാൻ തയ്യാറായില്ലെങ്കിൽ മുഖ്യമന്ത്രി അദ്ദേഹത്തെ പുറത്താക്കണം. മുഖ്യമന്ത്രി എന്തിനാണ് ഭയപ്പെടുന്നത്? അദ്ദേഹം SNC Lavalin കേസിലെ സാക്ഷിയായതുകൊണ്ടാണോ ഡോക്ടർ കെ.എം എബ്രഹാമിനെ മുഖ്യമന്ത്രി ഭയപ്പെടുന്നത്? ഇത്രയും ഗുരുതരമായ ആരോപണം മുഖ്യമന്ത്രിയുടെ ഒരു പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരായി ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് നടപടിയെടുക്കാത്തത്?